നടൻ വിനായകനെതിരെ കേസെടുക്കാൻ സംസ്ഥാന വനിതാ കമ്മീഷന്റെ നിർദ്ദേശം. ന്യൂസ് 18 ഡെപ്യൂട്ടി ന്യൂസ് എഡിറ്റർ അപർണ കുറുപ്പിനെതിരായ അസഭ്യവർഷത്തിലാണ് ഇടപെടൽ. സംസ്ഥാന പോലീസ് മേധാവിക്കാണ് കമ്മീഷൻ നിർദ്ദേശം നൽകിയത്. കെ ആർ സാജു ഉണ്ട് വിവരങ്ങൾ നൽകാനായി. കെ ആർ സാജു, എന്താണ് വിശദാംശം?
അജി കുഞ്ഞുമോൻ, സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നടൻ വിനായകൻ നടത്തിയ അസഭ്യ വർഷത്തിനെതിരെയാണ് ഇപ്പോൾ നടപടി സ്വീകരിക്കാനുള്ള നിർദ്ദേശം സംസ്ഥാന വനിതാ കമ്മീഷൻ നൽകിയിരിക്കുന്നത്. സംസ്ഥാന വനിതാ കമ്മീഷന്റെ അധ്യക്ഷൻ സതീദേവി സംസ്ഥാന പോലീസ് മേധാവിക്കാണ് ഇത് സംബന്ധിച്ച് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ന്യൂസ് 8-ന്റെ ഡെപ്യൂട്ടി ന്യൂസ് എഡിറ്ററായ അപർണ കുറുപ്പിനെതിരെ നടൻ വിനായകൻ നടത്തിയ പരാമർശത്തിൽ കേസെടുത്ത് അന്വേഷണം നടത്തണം എന്ന നിർദ്ദേശമാണ് വനിതാ കമ്മീഷൻ ഇപ്പോൾ ചട്ടങ്ങൾ പ്രകാരം നൽകിയിരിക്കുന്നത്. IT ആക്ടിലെ വകുപ്പുകൾ, അതുപോലെ തന്നെ സ്ത്രീകളെ അധിക്ഷേപിക്കുന്നതുമായി ബന്ധപ്പെട്ട് BNS-ലുള്ള വകുപ്പുകൾ എന്നിവ ചേർത്തുകൊണ്ട് FIR register ചെയ്ത് അന്വേഷണം നടത്തണമെന്ന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. സ്വാഭാവികമായും വനിതാ കമ്മീഷൻ ഇത്തരം നിർദ്ദേശങ്ങൾ നൽകുമ്പോൾ അത് സംസ്ഥാന പോലീസ് മേധാവി അതിനുള്ള നിർദ്ദേശം ജില്ലാ പോലീസ് മേധാവിക്ക് നൽകുകയും അതിന്റെ അടിസ്ഥാനത്തിൽ കേസ് FIR register ചെയ്ത് അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നതാണ് രീതി. അതിനാൽ തന്നെ വളരെ വേഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു FIR register ചെയ്യും എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അജി.
ശരി, കെ ആർ സാജുവാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്.